ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ്, അതുപോലെ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അതുപോലെ അധികം ആവശ്യമൊന്നുമില്ല ഇതിന് സാധനങ്ങൾ. ഇപ്പം ബ്രെഡും മുട്ടയും മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഈ മിക്സിയുടെ പൊടിക്കുന്ന ജാറെടുത്തിട്ട് 3 ബ്രെഡ് ഇതിലേക്ക് ചെറുതാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതിനാണ് ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുത്തത്. ശേഷം ഇതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്കായ ഒന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഏലക്കായ പൊടിക്കാത്തുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. ശേഷം മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ച് തരാം നമുക്ക്. അപ്പോൾ ഞാൻ അതുപോലെ നന്നായി പൊടിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് മിക്സിയുടെ വലിയ ജാറെടുത്തിട്ട് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ശേഷം ഇതിലേക്ക് കുറച്ച് പാലും, പാലില്ലെങ്കിൽ വെള്ളം ചേർത്താലും മതി കേട്ടോ. ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരിക. ശേഷം നമ്മൾ ആദ്യം പൊടിച്ചെടുത്തുള്ള ബ്രെഡ് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവിന് കുറച്ച് വെള്ളം കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, പാൽ ഓവറാവരുത് കേട്ടോ. കാരണം ഇത്രയും തിക്കായിട്ടാണ് നമുക്ക് നമ്മുടെ മാവ് തയ്യാറാക്കേണ്ടത്, ലൂസായി പോവരുത്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി പാന്, ചെറിയ പാനാണ് വേണ്ടത്, പക്ഷേ എൻ്റെ അടുത്ത് അതില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ്, ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ 1/2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് നമ്മൾ മാവ് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി അത്രയും തിക്കാണ്. ഇതുപോലെ ചെറിയൊരു വട്ടത്തിൽ റൗണ്ടിൽ ഇതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഞാൻ അധികം പരത്തണമൊന്നുമില്ല കേട്ടോ, കാരണം പിന്നെ നമുക്കത് മറിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ പാൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് അതില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വേവിക്കണം. അപ്പോൾ 2 മിനിറ്റായിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ ഒരു വശം വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരിക്കലും തീയും ഓവറാവരുത്. 2 മിനിറ്റിലേറെ ഇത് വെക്കുകയും ചെയ്യരുത് കേട്ടോ. കാരണം മുട്ടയാണ് ബ്രെഡുമാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് മറിച്ചിട്ട ശേഷം നമുക്കിതുപോലെ തന്നെ 2 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇത് വേവിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം കേട്ടോ. 2 മിനിറ്റിലേറെ ഓവറാകാനും പറ്റില്ല. പിന്നെ ഒന്ന് അടച്ച് വെക്കുക. ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ നമ്മൾ 2 വശം വന്നിട്ടുണ്ട്, കണ്ടോ, അടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മറിച്ചിട്ടെടുത്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വേവിലാണ് കണ്ടപ്പോൾ കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ സ്നാക്കോടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് കട്ട് ചെയ്തെങ്ങാണ്ട് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.